ഹായ് ഓൾ, എൻ്റെ പേര് രമ്യ. നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ചിട്ടാണ്. പഴശ്ശി യുദ്ധങ്ങൾ എന്താണ്, ദക്ഷിണേന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള ഏറ്റവും ശക്തമായ യുദ്ധങ്ങളിലൊന്നാണ് പഴശ്ശി യുദ്ധം എന്നറിയപ്പെടുന്നത്. കോട്ടയം രാജവംശത്തിലെ കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി യുദ്ധങ്ങൾ എന്താ ഇത് നയിച്ചത്, പഴശ്ശി യുദ്ധങ്ങൾ നയിച്ചിട്ടുള്ള വ്യക്തി. അപ്പോൾ പഴശ്ശി യുദ്ധത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള ഒന്നാം പഴശ്ശി യുദ്ധ കാലഘട്ടവും ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി യുദ്ധ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് പഴശ്ശി രാജാവ് പഴശ്ശി ഒന്നാം പഴശ്ശി യുദ്ധത്തിന് എന്താണ് യുദ്ധം നടത്തുവാനുണ്ടായ കാരണമെന്ന് ചോദിച്ചാൽ, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കുവാനുള്ള അവകാശം ആർക്ക് ലഭിച്ചില്ല? പഴശ്ശിരാജാവിന് ലഭിച്ചില്ല. അത് ബ്രിട്ടീഷുകാർ പഴശ്ശിരാജാവിന് നൽകിയില്ല. അതിനെ തുടർന്നിട്ടാണ് ഒന്നാം പഴശ്ശി യുദ്ധം ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്നാം പഴശ്ശി യുദ്ധം ഉണ്ടായതിനുള്ള കാരണം നികുതി ലഭിക്കാഞ്ഞതാണ്. എന്നാൽ രണ്ടാം പഴ പഴശ്ശി യുദ്ധത്തിനുള്ള കാരണം അതല്ല, അത് വയനാട് പിടിച്ചെടുക്കുവാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി യുദ്ധത്തിന്റെ കാരണമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒന്നാം പഴശ്ശി യുദ്ധത്തിലോട്ട് പോകാം. ഒന്നാം പഴശ്ശി യുദ്ധം അരങ്ങേറിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിലാണ്. ഒന്നാം പഴശ്ശി യുദ്ധം നടക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് കണ്ണൂരിലെ പുരളിമലയാണ്. പുരളിമലയിൽ വെച്ചിട്ടാണ് പഴശ്ശി യുദ്ധങ്ങൾ നടക്കുന്നത്. ആദ്യ കാലഘട്ടത്തിലെ എന്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ തന്നെയായിരുന്നു കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അതുകൊണ്ട് തന്നെ ടിപ്പു സുൽത്താൻ കേരളത്തെ ആക്രമിക്കുന്ന സമയത്ത് ആർക്ക് ബ്രിട്ടീഷുകാരോട് കൂടി ചേർന്ന് നിന്ന് ടിപ്പുവിനെതിരെ പടനയിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ആര്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അങ്ങനെ ടിപ്പു സുൽത്താൻ മലബാർ ഏരിയ കളഞ്ഞിട്ട് പിൻവാങ്ങി പോകുന്ന സമയത്ത് മനഃപൂർവ്വം തന്നെ ആര്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാര് പഴശ്ശിരാജാവിനെ എന്ത് ചെയ്തു? ഒഴിവാക്കിക്കൊണ്ടിട്ട് കുറുമ്പ്രനാട്ട് രാജാവിനെ, അതായത് പഴശ്ശിരാജാവിൻ്റെ അമ്മാവനായിരുന്ന കുറുമ്പ്രനാട്ട് രാജാവിന് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കുവാനുള്ള അവകാശം എന്ത് ചെയ്തു? കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇത് ആരെ ചൊടിപ്പിച്ചു? ഇത് നമ്മുടെ പഴശ്ശിരാജാവിനെ ചൊടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പഴശ്ശിരാജാവ് കോട്ടയം പ്രദേശത്തെ നികുതി സംഭരണത്തെ എന്ത് ചെയ്തു? താൽക്കാലികമായിട്ട് നിർത്തിവെപ്പിച്ചു. എന്നാൽ ഇങ്ങനെ നിർത്തിവെപ്പിച്ചത് കൊണ്ടിട്ട് ആരാണ് നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്മി കമ്പനിയുടെ കമ്മീഷണർമാരായിട്ടുള്ള വ്യക്തികൾ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു നികുതി നിർത്തിവെപ്പിനെതിരായിട്ട് പ്രവർത്തിക്കുകയും അഞ്ച് വർഷം കൂടി കാലാവധി പാട്ടം എന്താണ് കോട്ടയം പ്രദേശത്തെ ആർക്ക് അഞ്ച് വർഷത്തേക്ക് കൂടി കുറുമ്പ്രനാട്ട് രാജാവിന് പാട്ടത്തിന് നൽകുകയും ആ പ്രദേശത്തിൻ്റെ നികുതി കംപ്ലീറ്റ് ആയിട്ട് ആരെടുത്ത് നികുതി പിരിക്കുവാനുള്ള അധികാരം ആർക്ക് കൊടുക്കുകയും ചെയ്തു? കുറുമ്പ്രനാട്ട് രാജാവിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് കുറുമ്പ്രനാട്ട് രാജാവ് നികുതി പിരിക്കുവാനായിട്ട് ആരംഭിച്ചു. അത് വളരെയധികം തിരിച്ചടിയായ പഴശ്ശിരാജാവ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തെട്ടാം തീയതി എന്ത് ചെയ്തു? ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുകയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പോരാടുകാൻ പോരാടുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നിട്ട് നികുതി പിരിവ് എന്ത് ചെയ്തു? തടഞ്ഞും കൂടി വെച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രില് അങ്ങനെ ഈ കേണൽ ഗോർഡന്റെ നേതൃത്വത്തിൽ, അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് കേണൽ ഗോർഡന്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു സംഘം പട്ടാളക്കാര് കോട്ടയം രാജകുടുംബത്തെ വളയുകയും, അതായത് കോട്ടയം രാജകൊട്ടാരം വളയുകയും പഴശ്ശിരാജയെ പിടിക്കുവാനായിട്ടൊരു ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ പഴശ്ശിരാജ ഇതിനോടകം എവിടേക്ക് പോയിരുന്നു? വയനാടൻ മലനിരകളിലേക്ക് പിൻവാങ്ങിയിരുന്നു. അതുകൊണ്ട് അവർക്ക് ആരെ കണ്ടെത്താനായില്ല? പഴശ്ശിരാജാവിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് മാർച്ച് മാസത്തില് കേണല് ഡോവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പെരിയപുരം വരെ എത്തുകയും അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുകയാണ്? പെരിയപുരം വരെ എത്തുകയും അവിടെ ചെന്നിട്ട് ആരെ പിടിക്കാനായിട്ട് നോക്കുകയാണ്? നമ്മുടെ പഴശ്ശിരാജയെ പിടിക്കുവാനായിട്ട് നോക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ലെഫ്റ്റനന്റ് മീലിയുടെ ഒരു സംഘം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ മാർച്ച് ഒൻപത് മുതൽ മൂന്ന് ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് ആർക്ക് പിൻവാങ്ങേണ്ടി വന്നു? ലെഫ്റ്റനന്റ് മീലിക്കും കേണൽ ഡോവിനും അവിടെ നിന്ന് എന്ത് ചെയ്യേണ്ടി വന്നു? പിൻവാങ്ങേണ്ടതായിട്ട് വന്നു. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർച്ച് പതിനെട്ടിന് കേണൽ കാമറോണിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആയിരത്തി ഒരുന്നൂറോളം പട്ടാളക്കാരുമായിട്ട് ചേർന്ന് പെരിയപുരം വഴി പോവുകയായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേളയിൽ പഴശ്ശിയും കൂട്ടാളികളും ഗറില്ല സമരമുറകളിലൂടെ അവരെന്ത് ചെയ്തു? പരാജയപ്പെടുത്തുകയും അങ്ങനെ അവർ പരാജയപ്പെട്ട് തിരിച്ചു വരികയുമാണ് ഉണ്ടായത്. അങ്ങനെ അവസാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് ചിറക്കൽ രാജാവിൻ്റെ എന്താണ് മധ്യസ്ഥതയിൽ ആരൊക്കെ തമ്മിൽ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും പഴശ്ശി രാജാവും തമ്മിൽ ഒരു സന്ധിയിൽ ഏർപ്പെടുന്നുണ്ട്. അന്നത്തെ ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ ഡങ്കനുമായിട്ടാണ് പഴശ്ശി രാജാവ് ഒരു സന്ധിയിൽ ഏർപ്പെടുന്നത്. ഈ സന്ധി പ്രകാരം എന്ത് നിർത്തിവെക്കുകയാണ്? ഒന്നാം പഴശ്ശി വിപ്ലവം നിർത്തിവെക്കുകയാണ് ഉണ്ടാവുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാം പഴശ്ശി വിപ്ലവത്തെ കുറിച്ചിട്ടാണ്. ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലയളവിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം അരങ്ങേറുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പ്രധാന കാരണമായത് നാലാം മൈസൂർ യുദ്ധമാണ്. അപ്പം നാലാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ടിപ്പു സുൽത്താൻ വയനാട് വിട്ടിട്ട് പിന്മാറി പോവുകയാണ്. വയനാട് ആർക്ക് വിട്ടുകൊടുക്കുകയാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ട് പിന്മാറി തിരികെ പോകുന്ന സമയത്ത് വയനാട് ജില്ല തൻ്റെ ജില്ലയാണെന്നും അതിൻ്റെ അവകാശം തനിക്ക് തന്നെ വേണമെന്നും വയനാട് ജില്ല ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്? നമ്മുടെ പഴശ്ശിരാജാവ് തുടങ്ങി വെച്ചിട്ടുള്ള രണ്ടാമത്തെ യുദ്ധം ആണ് രണ്ടാം പഴശ്ശി വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ കാലയളവിലാണ് ഇത് നടക്കുന്നത്. അങ്ങനെ രണ്ടാം പഴശ്ശി യുദ്ധത്തിലെ പഴശ്ശി സൈന്യത്തെ നയിച്ചിരുന്നത് കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, പള്ളൂർ ഏമൻ നമ്പ്യാർ എന്നിവരായിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറില് എവിടെയൊക്കെയാ? മലബാറിലെയും പിന്നെ ദക്ഷിണ കാനറയിലെയും മൈസൂരിലെയും എന്താണ് സർവ്വ സൈന്യാധിപനായിട്ട് പഴശ്ശി യുദ്ധത്തിന് പഴശ്ശിയെ എന്താണ് തളച്ചിടാനായിട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് വ്യക്തിയാണ് ആര്? ആർതർ വെല്ലസ്ലി എന്നറിയപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഒന്നില് ആയിരത്തി എണ്ണൂറ്റി ഒന്നില് മൈസൂരിൽ നിന്നും പഴശ്ശിരാജാവിനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് കേണൽ സ്റ്റീവൻസൺ എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒന്നില് മൈസൂർ മൈസൂരിൽ നിന്നും ആരെ പഴശ്ശിരാജാവിനെ തളയ്ക്കുവാനായിട്ട് കൊണ്ടുവന്ന സർവ്വ സൈന്യാധിപനായ വ്യക്തിയാണ് കേണൽ സ്റ്റീവൻസൺ എന്നറിയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിലെ പഴശ്ശിരാജാവിനെ സഹായിക്കുവാനായിട്ട് എന്താണ് ഒരു കുറിച്യരുടെ നേതാവുണ്ടായിരുന്നു. അദ്ദേഹമാണ് തലയ്ക്കൽ ചന്തു എന്നറിയപ്പെടുന്നത്. ഈ തലയ്ക്കൽ ചന്തുവും എടച്ചേന കുങ്കനും കൂടി ചേർന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ മാസത്തില് പനമരം കോട്ട പിടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ അതിനു മുൻപ് തന്നെ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് നവംബർ മാസത്തില് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ പഴശ്ശിരാജാവിനെ കൊല്ലാനായിട്ട് ആർതർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ള പോലീസ് സൈന്യത്തെ അറിയപ്പെടുന്നത് കോൽക്കാർ എന്നാണ്. ആ സമയത്ത് നമ്മുടെ പഴശ്ശിരാജ നടത്തിയിരുന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് ഗറില്ല യുദ്ധങ്ങളെന്നാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി എവിടെ വെച്ചിട്ട്? മാനന്തവാടിയിലെ മാനന്തവാടിയിലെ ആ വയനാട്ടിലെ മാനന്തവാടിയിലെ മാവിലന്തോട് വെച്ചിട്ട് വെടിയേറ്റാണ് ആര് മരിക്കുന്നത്? ധീര യോദ്ധാവായിട്ടുള്ള അല്ലെങ്കിൽ ധീര ആരാണ് രാജാവായിരുന്ന കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ നാട് നീങ്ങുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കേരള സിംഹം എന്ന ബുക്ക് എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് ആരാണ്? അദ്ദേഹത്തെക്കുറിച്ച് കേരള സിംഹം എന്ന ബുക്ക് എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശി സമരങ്ങളെന്ന് പറയുന്നിട്ടുള്ള ഒരു ബുക്കുണ്ട്. അത് എഴുതിയിട്ടുള്ളത് കെ കെ എൻ കുറുപ്പാണ്. പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന ബുക്ക് എഴുതിയിട്ടുള്ളത് ആരാണ്? കെ കെ എൻ കുറുപ്പാണ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത് മുണ്ടക്കയം ഗോപിയാണ്. തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരത്താണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി, മാവിലന്തോട് മാനന്തവാടിയിലാണ്. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളാണ് പുൽപ്പള്ളിയും മട്ടന്നൂരും. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ വളപട്ടണം പുഴയിലാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹില്ല് കോഴിക്കോടുമാണ്. ഇതെല്ലാമാണ് പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിവിലേക്കായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.